D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിലോ നിങ്ങളുടെ കുടുംബത്തിന് കേന്ദ്ര സർക്കാരിന്റെ നാല് ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അവരുടെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ അവരുടെ പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച് നാല് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നിവയാണ് ഈ രണ്ട് പദ്ധതികൾ. ഈ പദ്ധതികളെ പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അഥവാ P M S B Y രാജ്യത്തെ പതിനെട്ട് മുതൽ എഴുപത് വയസ്സുവരെയുള്ളവർക്ക് ലഭ്യമാകുന്ന വ്യക്തിഗത ഇൻഷുറൻസ് പോളിസിയാണ്. ഇൻഷുറൻസ് മേഖലയിൽ തന്നെ വരുന്ന ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതി കൂടിയാണിത്. സാധാരണക്കാരെയും അല്ലെങ്കിൽ അപകടം പതിയിരിക്കുന്ന ജോലികൾ ചെയ്യുന്നവരെയും സംബന്ധിച്ച് അവരുടെ കുടുംബത്തിന് ഏറെ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഇതിൽ അംഗമായ വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള അപകടമോ അതുമൂലം മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. പദ്ധതിയിൽ അംഗമാകുന്നതിന് വെറും ഇരുപത് രൂപ മാത്രമാണ് പ്രതിവർഷം ഒരാൾ അടയ്ക്കേണ്ടതെന്നാണ് ഈ പദ്ധതിയുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സവിശേഷത. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ഇൻഷുറൻസ് പരിരക്ഷ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ മരണത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപകട മരണങ്ങൾക്കും പൂർണ്ണ വൈകല്യങ്ങൾക്കുമൊക്കെ രണ്ട് ലക്ഷം രൂപ വരെ പരിരക്ഷ കുടുംബത്തിന് ലഭിക്കുന്നതാണ്. ഭാഗികമായ അംഗവൈകല്യത്തിന് ഒരു ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. കണ്ണുകൾ അല്ലെങ്കിൽ കൈകാലുകൾ എന്നിവയൊക്കെ നഷ്ടപ്പെട്ടാലും രണ്ട് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമായി ലഭിക്കും. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്ന പദ്ധതിയിൽ അംഗമാകുന്നതിന് നിങ്ങളുടെ ബാങ്കിനെയോ പോസ്റ്റ് ഓഫീസിനെയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികളെയോ സമീപിക്കുക. പ്രധാനപ്പെട്ട എല്ലാ ബാങ്കുകൾ വഴിയും പോസ്റ്റ് ഓഫീസുകൾ വഴിയും ഈ ഇൻഷുറൻസ് പോളിസി നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇരുപത് രൂപയാണ് വാർഷിക പ്രീമിയമായിട്ട് വരുന്നത്. ബാങ്കിലെ ഓട്ടോ ഡെബിറ്റ് സംവിധാനം വഴി നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും തുക ഓട്ടോമാറ്റിക്കായി അടഞ്ഞു പോകുന്ന സംവിധാനവുമുണ്ട്. അതിനാൽ തന്നെ നമ്മൾ ഇതിനായി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. തുക അടയ്ക്കേണ്ട സമയത്ത് ഓട്ടോമാറ്റിക്കായി നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റ് ആവുന്നതാണ്. അടുത്ത പദ്ധതി പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന അഥവാ P M J J B Y. ഈ ഇൻഷുറൻസ് സ്കീമിന്റെ കീഴിൽ നിരവധി ആനുകൂല്യങ്ങളുമുണ്ട്. ഇന്ത്യയിൽ തന്നെ പ്രാബല്യത്തിലുള്ള ആദായ നികുതി നിയമങ്ങളനുസരിച്ചുള്ള നികുതി ഇളവുകൾ ഈ പദ്ധതിക്ക് കീഴിൽ ലഭിക്കുന്നതാണ്. പൊതുമേഖലാ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ മുഖേനയോ അല്ലെങ്കിൽ എൽ ഐ സി മുഖേനയോ ഈ ഇൻഷുറൻസ് പദ്ധതികൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ അക്കൗണ്ടിൽ നിന്ന് ഇൻഷുറൻസ് പ്രീമിയം അടക്കുന്നതിനായുള്ള ഓട്ടോ ഡെബിറ്റ് സംവിധാനവും ഇതിൽ ലഭ്യമാണ്. പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും ഈ പദ്ധതിയിൽ ചേരാം. ഓരോ വർഷവും പുതുക്കാവുന്ന രീതിയിലാണ് പോളിസിയുടെ കാലാവധി. Post office savings account, bank account, India Post Payment Bank account ഇവയിൽ ഏതെങ്കിലും ഒരെണ്ണമുള്ളവർക്ക് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. ഇൻഷുറൻസ് പോളിസി കാലയളവിൽ പോളിസി ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കും കുടുംബാംഗങ്ങൾക്കും രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കും. കേവലം നാനൂറ്റി മുപ്പത്തിയാറ് രൂപയാണ് വാർഷിക പ്രീമിയമായി അടയ്ക്കേണ്ടത്. ജൂൺ മുതൽ മെയ് മാസം വരെയാണ് P M J J B Y insurance പദ്ധതിയുടെ കാലാവധി. മെയ് മാസത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയാറ് രൂപയായി അടുത്ത വർഷത്തേക്ക് പദ്ധതി പുതുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അംഗത്വം ലഭിക്കുന്നതിനായി വൈദ്യപരിശോധനയുടെ ആവശ്യവുമില്ല. ഏത് കാരണത്താൽ സംഭവിക്കുന്ന മരണത്തിനും രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നു. ഭാഗികമായിട്ടുള്ള അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയും ലഭിക്കും. ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ നോമിനി ഇൻഷുറൻസ് ഉടമയുടെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടണം. ക്ലെയിം ഫോറവും മരണ സർട്ടിഫിക്കറ്റും നോമിനി സമർപ്പിക്കണം. ക്ലെയിം ലഭിക്കുന്നതിനുള്ള എല്ലാ വിവരങ്ങളും നൽകിയാൽ ഇൻഷുറൻസ് തുകയായ രണ്ട് ലക്ഷം രൂപ നോമിനിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറും. വളരെ കുറഞ്ഞ പ്രീമിയം തുകയിൽ നിങ്ങൾക്ക് ചേരാവുന്ന കേന്ദ്ര സർക്കാർ നേതൃത്വത്തിലുള്ള രണ്ട് ഇൻഷുറൻസ് പദ്ധതികളാണിത്. അതിനാൽ തന്നെ ഇത് വളരെ സുരക്ഷിതമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.